വയനാട് ദുരന്തത്തിൽപ്പെട്ടവരെ ആശ്വസിപ്പിക്കുവാൻ നടൻ മോഹൻലാൽ വയനാട്ടിലെത്തി. ആർമി ക്യാമ്പിൽ എത്തിയ ലഫ്റ്റനന്റ് കേണൽ കൂടിയായ നടൻ മോഹൻലാൽ ദുരന്തഭൂമി സന്ദർശിച്ചു. പിന്നീട് ക്യാമ്പിൽ എത്തി ദുരിതബാധിതരെ കാണുകയും ചെയ്തു.
ഇമോഷൻ ഒരുപോലല്ലേ തീർച്ചയായിട്ടും. പക്ഷേ നമ്മൾ മുകളിൽ പോയി കാണുമ്പോഴാണ് ഇതിൻ്റെ വ്യാപ്തി മനസ്സിലാക്കുന്നത്. ഇപ്പോഴും ആ, വളരെയധികം ആ, പിന്നെ ചെളികൾ കൂടിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ആൾക്കാരുണ്ടോയെന്നൊന്നും അറിയില്ല. ബട്ട് നമ്മുടെ എല്ലാവരും, ഇവിടുത്തെ വോളണ്ടിയേഴ്സ് ആയാലും ഭക്ഷണം കൊടുക്കുന്ന ആൾക്കാരായാലും ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുന്നു.
ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ടതല്ലേ?
ഇതൊക്കെ തീർച്ചയായിട്ടും അതെങ്ങനെയാണ് വരേണ്ടത്, അതാണ് ഞാൻ പറയുന്നത്. ഇന്ത്യ കണ്ട ഏറ്റവും ഒരു ദുരന്തങ്ങളിലൊന്നാണ്. ആ, തീർച്ചയായിട്ടും ആ, അത് മിസ്റ്റർ മേജർ രവി ആ, വിശ്വശാന്തി ഫൗണ്ടേഷൻ്റെ ഒരു ഡയറക്ടറാണ്. അദ്ദേഹത്തിന് എന്താ പറയാനുള്ളതെന്ന് കേൾക്കാം.
ഇപ്പോൾ ലാൽ സാർ അനൗൺസ് ചെയ്തിട്ടുള്ള
അത് മാത്രമല്ല, അദ്ദേഹം ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ പ്രവർത്തിച്ച ആളാണ്. ആർമിയിൽ ഒരുപാട് വർഷം ഉണ്ടായിരുന്ന ആളാണ്.
വിശ്വശാന്തി ഫൗണ്ടേഷൻ്റെ മാനേജിംഗ് ഡയറക്ടർ എന്ന രീതിയിൽ അദ്ദേഹം അനൗൺസ് ചെയ്തിട്ടുള്ള ഈ മൂന്ന് കോടി എന്ന് പറയുന്നത് ഇത് വളരെയധികം മനുഷ്യസ്നേഹികളായിട്ടുള്ള കുറേ ആളുകൾ.
നടൻ വയനാട് മുണ്ടക്കൈയിലുണ്ടായിട്ടുള്ള മഹാദുരന്തം ഉരുൾപൊട്ടലിൽ തകർന്നടിഞ്ഞവർക്ക് സഹായവുമായിട്ട് നടൻ മോഹൻലാൽ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മോഹൻലാൽ ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് സംഭാവന നൽകിയിരിക്കുന്നത്. ദുരന്തത്തിൽ അതീവ ദുഃഖമുണ്ടെന്നും രക്ഷാപ്രവർത്തനത്തിന് എത്തിയവർക്ക് അഭിനന്ദനവും അറിയിച്ച് വൈകാരികമായിട്ടുള്ള പോസ്റ്റ് മോഹൻലാൽ പങ്കുവച്ചിട്ടുണ്ട്.
ഒരുപാട് പേര് ഇനിയും കാണാൻ കണ്ടെത്തേണ്ടതുണ്ട്. ആ, നമുക്ക് പ്രതീക്ഷിക്കാം അവരത് കണ്ടെത്താൻ സാധിക്കട്ടെ എന്ന്. അതിലുപരി ആ, എനിക്ക് പറയാനുള്ളത്, ഞാൻ- ഞാനുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ഞങ്ങളുടെ ഒരു ഫൗണ്ടേഷനുണ്ട്, വിശ്വശാന്തി ഫൗണ്ടേഷനാണ്. ഞാനത് ഇവിടുത്തെ പുനരധിവാസത്തിന് അല്ലെങ്കിൽ ഒരു എന്താണ് റീഹാബിലിറ്റേഷന് വേണ്ടിയിട്ട് ഇപ്പം നമ്മളൊരു മൂന്ന് കോടി രൂപയാണ് കൊടുക്കാൻ തയ്യാറാകുന്നത്.
വയനാട്ടിൽ ഉരുൾപൊട്ടൽ ദുരിതത്തിൽ ഇരയായവർക്ക് പത്ത് കോടി രൂപ ചിലവിൽ അൻപത് വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് ശോഭ ഗ്രൂപ്പ് ചെയർമാനും സ്ഥാപകനുമായിട്ടുള്ള പി എൻ സി മോഹനൻ അറിയിച്ചു. റിപ്പോർട്ട്. ദുരന്തത്തിൽ നടുക്കവും വേദനയും രേഖപ്പെടുത്തിയ പി എൻ സി മോഹനൻ ദുരിതബാധിതരായ കുടുംബാംഗങ്ങളെ പിന്തുണയ്ക്കുന്നതിൽ പ്രതിജ്ഞാബദ്ധരാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അയച്ച കത്തിൽ വ്യക്തമാക്കി.
വന്ദേ ഭാരത് ട്രെയിനിന് നേരെ വീണ്ടും കല്ലേറ്. തിരുവനന്തപുരം കണിയാപുരത്തിന് ഇടയിൽ വെച്ച് വൈകുന്നേരം നാല് പതിനെട്ടിനായിരുന്നു വന്ദേ ഭാരത് ട്രെയിനിന് നേരെ കല്ലേറുണ്ടായത്. അക്രമത്തിൽ സി ഫോർ കോച്ചിലെ സീറ്റ് നമ്പർ എഴുപത്തിനാലിന് ഇടയിലെ ചില്ലാണ് പൊട്ടിയിരിക്കുന്നത്. യാത്രക്കാർക്ക് ആർക്കും അപകടം ഉണ്ടായിട്ടില്ല. ട്രെയിൻ നിർത്തേണ്ട സാഹചര്യം ഉണ്ടായിരുന്നില്ല. യാത്ര തുടരുകയും ചെയ്തു വന്ദേ ഭാരത്. കഴിഞ്ഞ മാസം തൃശ്ശൂരിൽ വെച്ചും വന്ദേ ഭാരത് ട്രെയിനിന് നേരെ കല്ലേറുണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് നിന്നും കാസർഗോട്ടേക്ക് പോവുകയായിരുന്ന വന്ദേ ഭാരതിന് നേരെയാണ് കല്ലേറുണ്ടായിരുന്നത്. സി ടു സി ഫോർ കോച്ചിലെ ചില്ലുകൾക്കാണ് കല്ലേറിൽ പൊട്ടലുണ്ടായത്. പതിനഞ്ചാമത് ഫിലിം ഫെയർ അവാർഡ് സ്വന്തമാക്കി നടൻ മമ്മൂട്ടി. നൻപകൽ നേരത്ത് മയക്കം എന്ന ചിത്രത്തിലെ അഭിനയത്തിനെയാണ് മികച്ച അഭിനേതാവിനുള്ള ഫിലിം ഫെയർ അവാർഡ് നടൻ മമ്മൂട്ടി സ്വന്തമാക്കിയത്. ഹൈദരാബാദിൽ വെച്ച് നടന്ന ഫിലിം ഫെയർ സൗത്ത് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ഈ ഒരു അവാർഡ് മമ്മൂട്ടിക്ക് സ്വന്തമായത്. കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
Thank you, Prem. Namaskaram. Thank you, Prem. This is my fifteenth Filmfare. This is for Nanpakal Nerathu Mayakkam. It's actually a bilingual film. I am playing a dual role in which I speak Tamil as well as Malayalam. And I should thank my crew, and I produced it myself. I should thank my director and crew, my co-stars, co-actors, technicians for making me prepared for this. This is supposed to be a very happy moment for me, but I'm not very happy because I'm very sad about the suffering of my people in Wayanad, those who lost their lives, belongings and beloveds. I remember them this moment. I wish everybody should support them to bring back their lives, come back to their lives, and support them, help them. Thank you. Thank you very much.
Mica two four two four ഷോയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളുമായി മടങ്ങിയെത്താം. ആഷിഖ് റെഡിയാണ്. Mica two four two four മാറ്റം.